മലയോരത്തും അഭിയൂ പഴങ്ങൾ ലഭ്യമായി തുടങ്ങി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മലയോരത്തും അഭിയൂ പഴങ്ങൾ ലഭ്യമായി തുടങ്ങി. ബ്രസീലിൽ നിന്നുമെത്തിയ പഴവർഗ ഇനമാണ് അഭിയു. നഴ്സറികളിൽ ഇതിന്റെ തൈകൾ വാങ്ങുവാൻ കിട്ടും. കൂടാതെ ഇവയുടെ വിത്തുകൾ മുളപ്പിച്ചും നടാം. തിരുമേനി കോക്കടവിലെ നെല്ലിവേലിൽ ജോളിച്ചന്റെ വീടിനോട് ചേർന്ന് നട്ട അഭിയു ഒന്നര വർഷം കൊണ്ട് കായ്ച്ചു. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. ധാരാളം പഴങ്ങൾ ഇവയിൽ നിന്ന് ലഭിച്ചതായി ജോളിച്ചൻ പറഞ്ഞു.
ഇതിനൊറ്റ സീഡേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. കഴിച്ചോ. ഇതിലൊക്കെ വലിപ്പത്തിൽ ഏകദേശം ഒരു നാനൂറ് ഗ്രാം വരെ വരും. ഇതിന് മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. ഇതിന് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമേ ഉണ്ടാവുള്ളൂ. ശരാശരി ഒരു മുന്നൂറ് ഗ്രാം വെച്ച് കിട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തെ ഇപ്പോൾ ആ നിൽക്കുന്നത് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമത്തെ നിൽക്കുന്നത്. എല്ലാവർക്കും ഇവിടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് യോജിച്ചൊരു സാധനമാണ്. പിന്നെ ചോട്ടിൽ നന്നായിട്ട് നന കൊടുക്കണം, നല്ല സൂര്യപ്രകാശവും കിട്ടണം. വേറെ ഒരു പ്രശ്നമില്ല. നന്നായിട്ട് വേറെ ഒരു കേടുകളൊന്നുമില്ല. നന്നായിട്ട് ഫലം തരുന്നൊരു നമുക്ക് പറമ്പിൽ വളർത്താൻ പറ്റുന്നൊരു ഫ്രൂട്ട്സ് ഇനമാണ്. ഇതിപ്പോൾ നമ്മളിവിടെ മേടിച്ച് cherupuzha നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. വെച്ചിട്ടിപ്പോൾ ഇതിപ്പം മൂന്നാമത്തെ വർഷമാണ്. ഒന്നര വർഷം മുതൽ ഇത് കഴിക്കാൻ തുടങ്ങി. ഇത് ഇതിൻ്റെ അകത്ത് നല്ല ഈ കരിക്കിൻ്റെ പൾപ്പ് പോലെ നല്ല ഫുള്ളായിട്ട് ഇതിൻ്റെ പുറം തോട് മാത്രമേ ലേശം പോകാനുള്ളൂ, ബാക്കി ഫുള്ള് നമുക്ക് കഴിക്കാനുള്ള. രണ്ട് കുരു, ഒരു കുരു മുതൽ ഒന്ന് രണ്ട് മൂന്ന്, ചിലതിനകത്ത് മൂന്നുണ്ടാകുന്നുണ്ട്, ചിലതിനകത്ത് രണ്ട്, ചിലതിന് ഒന്ന്. അത് നല്ല ഫുള്ളായിട്ട്. പിന്നെ ഇത് ഷെയ്ക്കൊക്കെ അടിക്കാൻ നല്ല ഒന്നാം തരം ഫസ്റ്റ് സാധനം ഇത്.
അധികം ഉയരത്തിൽ വളരാത്ത അബിയുവിന്റെ ചുവട്ടിലെ ചില്ലകളിൽ വരെ കായ്കൾ പിടിക്കും. പച്ച നിറത്തിലുള്ള കായ്കൾ മൂത്തു പഴുക്കുമ്പോൾ നല്ല മഞ്ഞ നിറമായിരിക്കും. ഇതിനുള്ളിലെ കാമ്പാണ് കഴിക്കുന്നത്. സ്പൂണ് കൊണ്ട് കോരി കഴിക്കാം. ഏകദേശം കരിക്കിനോട് സാദൃശ്യമുള്ളതാണ്. എങ്കിലും നല്ല മധുരമുണ്ട്. ഒരു പഴത്തിൽ രണ്ട് വരെ വിത്തുകൾ ഉണ്ടാകും. വേനൽക്കാലത്താണ് ഇവ പാകമാകുന്നത്. ഇവയുടെ വിത്ത് മുളപ്പിച്ചാണ് നടുന്നത്. ശരാശരി നാനൂറ് ഗ്രാം വരെ തൂക്കമുണ്ടാകും. വലിയ വളപ്രയോഗമൊന്നും വേണ്ട. എങ്കിലും നല്ല സൂര്യപ്രകാശവും നനയ്ക്കാൻ സൗകര്യവുമുണ്ടെങ്കിൽ നന്നായി കായ്ക്കും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.